ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് വെള്ളക്കൂവ. ഞാൻ കഴിഞ്ഞ ദിവസം ആ, കൂവ നടുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രോ ബാഗിൽ. അപ്പോൾ അതാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കിഴങ്ങ് നട്ടിട്ടുള്ളതാണ് ഇത്. മറ്റേത് നമ്മൾ തണ്ട് മുറിച്ച് നട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം വെള്ളക്കൂവ ആ, അറിയാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ അറ്റമൊക്കെ ഇതുപോലെ നല്ലൊരു മഞ്ഞ കളറായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിട്ട് അലങ്കാര ചെടിയായിട്ടും ഒക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഞാനൊരു ചാക്കിൽ നമ്മുടെ ചേന നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നടുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. അപ്പോൾ നമ്മുടെ ആ ചേനയിൽ ഒരു മുള കഴിഞ്ഞിട്ട് വേറൊരു നല്ല വലിപ്പമുള്ള ഒരു ആ, മുളയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അഞ്ച് ആ, ചാക്കിലാണ് ഇപ്രാവശ്യം ചേന നട്ടത്. അപ്പോൾ ചേനയും നന്നായിട്ട് തന്നെ ഈ മഴയത്ത് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.